Praise the Lord, hallelujah. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനും ദൈവവചനം കേൾക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാനും ഈശോ നമുക്ക് ഒരു അവസരം കൂടെ തന്നതിനെ ഓർത്ത് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തെ, ആത്മാവിനെ, മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, വാക്കുകളെ, പ്രവൃത്തികളെ എല്ലാം നമുക്ക് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ജീവിതത്തിന്റെ ഭാരങ്ങള്, ആകുലതകള്, സഹനങ്ങള്, രോഗങ്ങള്, തകർച്ചകള്, അതെന്തു തന്നെയായാലും ആ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ നാൽപ്പത്തി അഞ്ചാം തിരുവചനം, Gospel of Saint Luke chapter twenty four verses forty five. അവിടെ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: അവൻ തന്റെ ശിഷ്യന്മാരുടെ ഹൃദയത്തെ വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവൻ തുറന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവണ്ണം അവൻ ശിഷ്യന്മാരുടെ ഹൃദയത്തെ തുറന്നു. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങൾ, നമ്മുടെ മനസ്സുകൾ തുറക്കപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ഹൃദയങ്ങൾ തുറന്നുവെങ്കിൽ മാത്രമേ നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ഹൃദയമാകുന്ന നല്ല നിലത്ത് വീണ് അത് മുപ്പതും അറുപതും നൂറും മേനി ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനം അതിന്റെ പതിനാറാം അധ്യായം പതിനാലാം തിരുവചനം, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവ് അവളുടെ ഹൃദയത്തെ തുറന്നു. ഹല്ലേലൂയ. ഫിലിപ്പി പ്രദേശത്ത് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് കടന്നു പോകുമ്പോൾ ഒരു പട്ടുവിൽപ്പനക്കാരിയായ സ്ത്രീ, ലിഡിയ എന്നു പേരുള്ള ഒരു സ്ത്രീ ദൈവവചനം കേൾക്കുവാൻ അവിടെ കടന്നു വന്നുവെന്ന് അപ്പസ്തോല പ്രവർത്തനം പതിനാറ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, പതിനാലാമത്തെ വചനം പറയുകയാണ്, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവ് ലിഡിയായുടെ ഹൃദയത്തെ തുറന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് തന്നെ അവള് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവളും അവളുടെ കുടുംബവും യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. നമുക്ക് കരങ്ങളെ കൂപ്പാം. പ്രിയപ്പെട്ടവരെ, ലിഡിയയുടെ ഹൃദയത്തെ തുറന്ന ദൈവം എന്റെ ഹൃദയത്തെയും ഈ മണിക്കൂറിൽ തുറക്കുന്ന നിമിഷങ്ങളാണ്. അപ്പസ്തോലന്മാരുടെ ഹൃദയത്തെ തുറന്ന ഈശോ ഇന്ന് എന്റെ ഹൃദയത്തെയും തുറക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ചേർന്ന് ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു. ആമേൻ. പലതരം ഉയർത്തി പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ അടുക്കലേക്ക് സ്പിരിച്വൽ ഷെയറിങ്ങിനായിട്ട് കടന്നു വന്ന ഒരു സഹോദരന്റെ ജീവിതത്തിന്റെ ഒരു ചെറിയ ജീവിതത്തിൽ നടന്ന ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു മുപ്പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ഒരു യുവാവ്, നല്ല നിലയിൽ ജോലിയുള്ള ആളാണ്, I T professional ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇങ്ങനെ സ്പിരിച്വൽ ഷെയറിങ്ങിനായിട്ട് വന്നപ്പോൾ ആ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിൽ നടക്കുന്ന ചില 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 കാര്യങ്ങളെ കുറിച്ച് അവൻ ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പൊ അവനെ ഏറെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നല്ല നിലയിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ജോലി മേഖലകളിൽ വലിയ പ്രശ്നങ്ങളാണ് ഈ വ്യക്തിക്ക്. കുറച്ച് വർഷങ്ങളായിട്ട് ഈ I T മേഖലയിൽ ജോലി ചെയ്യുന്നു. അപ്പൊ ഏറ്റെടുക്കുന്ന പ്രൊജക്ടുകളൊന്നും കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. നല്ല ഉത്സാഹത്തോടെ നല്ല ഉണർവോടെ പുതിയ പ്രൊജക്ടുകളൊക്കെ ഈ വ്യക്തി ഏറ്റെടുക്കുമെങ്കിലും അത് കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് കൃത്യസമയത്ത് പൂർത്തീകരിക്കാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പ്രൊമോഷൻ ലഭിക്കുന്നില്ല, ഈ വ്യക്തിയുടെ സാലറി ഇൻക്രീസ് ആകുന്നില്ല. അപ്പൊ അനേക വർഷങ്ങൾക്ക് മുന്നേ ഏത് സ്റ്റേജിലാണോ ആ ജോലിയിൽ പ്രവേശിച്ചത് ആ സ്റ്റേജിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതിന് കാരണം ഇതാണ്, ഏറ്റെടുക്കുന്ന ജോലികൾ തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, കർത്തവ്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ യുവാവിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിലേക്ക് തന്ന ഒരു വചനം ഇതായിരുന്നു. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം, Book of Sirach chapter three verses twenty two. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. നിങ്ങൾ ബൈബിള് കരങ്ങളിലുണ്ടെങ്കിൽ ബൈബിൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ആ വചനം ഒന്ന് വായിക്കാവുന്നതാണ്. പ്രഭാഷകൻ മൂന്ന് ഇരുപത്തിരണ്ട് ഇപ്രകാരമാണ് പറയുന്നത്: നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക, നിഗൂഢമായത് നിനക്ക് ആവശ്യമില്ല. വചനം പറയുന്നു, നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക, നിഗൂഢമായത് നിനക്ക് ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനം ഈ വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്ത് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് ആ വ്യക്തിയുടെ മുഖഭാവമൊക്കെ മാറുന്ന ഞാൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് കണ്ണുനീരൊക്കെ വരാൻ തുടങ്ങി, പെട്ടെന്ന് കരയാൻ ആരംഭിച്ചു. അപ്പൊ ഞാനിങ്ങനെ ആ വ്യക്തിയെ ആശ്വസിപ്പിച്ചിട്ട് ആ യുവാവിനോട് ചോദിച്ചു, എന്ത് പറ്റി? ഈ വചനം കേട്ടപ്പോൾ ആ വചനത്തിന്റെ വ്യാഖ്യാനങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ, ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ഒന്ന് വ്യാഖ്യാനിച്ചപ്പോൾ, ഒന്ന് ധ്യാനിച്ചപ്പോൾ, ഒന്ന് വിശകലനം ചെയ്തപ്പോൾ സങ്കടം വരുന്നുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ യുവാവ് എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇത് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിലൂടെ എന്നോട് സംസാരിക്കുകയായിരുന്നു. എന്നിട്ട് ആ യുവാവ് പറയുകയാണ്, ആ യുവാവ് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ആ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ആ ഒരു ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പുള്ളിക്കാരന് എല്ലാ കാര്യങ്ങളിലും ഇടപെടും. അപ്പൊ ചുറ്റുമുള്ള കൊളീഗ്സിന്റെ ഒക്കെ അവർക്കൊക്കെ ലഭിച്ചിരിക്കുന്ന പ്രൊജക്ട് വർക്കുകളിലൊക്കെ പോയി അഭിപ്രായം പറയും, അതിനകത്തെല്ലാം പോയി തലയിടും. അപ്പൊ അങ്ങനെ എല്ലാത്തിനകത്തും ഇൻവോൾവ് ചെയ്യുന്നത് കൊണ്ട് അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യസമയത്ത് നിർവഹിക്കാൻ അവന് സാധിക്കാതെ വരുന്നു. ഇതായിരുന്നു അവന്റെ ജോലി സ്ഥലത്ത് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ അവരുടെ സുപ്പീരിയേഴ്സുമായിട്ടും ഹയർ മാനേജേഴ്സുമായിട്ടും ഒരു നല്ല ബന്ധം ഈ വ്യക്തിക്ക് പുലർത്താൻ സാധിച്ചില്ല.
അങ്ങനെ പ്രൊമോഷനുകളെല്ലാം തടയപ്പെട്ടു, അങ്ങനെ സാലറി ഇൻക്രീസ് ഹൈക്ക് ചെയ്യുന്നതെല്ലാം തടയപ്പെട്ടു. അതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അവന് നല്ലൊരു ബോധ്യം ലഭിച്ചു, തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അല്ല തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായിട്ട് ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ച് നിർവഹിക്കണം, അതിനാണ് പ്രഥമ സ്ഥാനം എന്നൊരു നല്ലൊരു ബോധ്യം ലഭിച്ചു. നല്ലൊരു തീരുമാനമെടുത്തവൻ തിരിച്ചു പോയത് ഞാൻ ഇന്ന് ഓർക്കുക. പ്രിയപ്പെട്ടവരെ, ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാരണം ഇത് മാത്രമല്ല. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആ ദേശത്തേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് പിന്നെയും കടന്നു പോകാനായിട്ട് ദൈവം അയോഗ്യദാസനായി എന്നെ അനുവദിച്ചു. അവിടെ ചെന്നപ്പോൾ അന്ന് ആ പ്രാർത്ഥിച്ച ആ വ്യക്തി എന്റെ അടുക്കലേക്ക് ഒരിക്കൽ കൂടി കടന്നു വന്നു. നല്ല സന്തോഷത്തോടെ, ചുറുചുറുക്കോടെ, ഉന്മേഷത്തോടെ, ഉണർവോടെ കടന്നു വന്നിട്ട് പറഞ്ഞു, ബ്രദറിനെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓർക്കുന്നുണ്ട്, ഒന്ന് രണ്ട് വർഷം മുന്നേ നമ്മളെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നല്ലോ, ജോലി മേഖലകളൊക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു? പ്രിയപ്പെട്ടവരെ, ആ വ്യക്തി എന്നോട് പറഞ്ഞത് കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അന്ന് പറയത്, ആ പ്രഭാഷകൻ മൂന്ന് ഇരുപത്തിരണ്ട് എന്ന വചനം കേട്ട അന്ന് മുതൽ അവന്റെ ജോലി മേഖലയിൽ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. തന്നെ ഏൽപ്പിച്ചതിനെ കുറിച്ച് അവൻ ചിന്തിക്കാൻ തുടങ്ങി, അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, അതിനുവേണ്ടി അധ്വാനിക്കാൻ തുടങ്ങി, അതിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പ്രിയപ്പെട്ടവരെ, അവനെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രൊജക്ടുകളും കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിക്കുവാനായിട്ട് അവന് സാധിച്ചു എന്ന് മാത്രമല്ല, അധികാരികൾക്ക് ഇഷ്ടമുള്ള ഒരു ജോലിക്കാരനായിട്ട് അവൻ മാറി. അവന് പ്രൊമോഷൻ ലഭിച്ചു, അവന്റെ സാലറി ഇൻക്രീസ് ആയി. അങ്ങനെ അതെല്ലാം അവന്റെ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബ ജീവിതത്തിലേക്കും എല്ലാം റിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നല്ല സന്തോഷത്തോടെ, ആനന്ദത്തോടെ, സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലായിട്ട് അവൻ മാറി. അവന്റെ കുടുംബ ജീവിതവും വ്യക്തി ജീവിതവും ജോലി മേഖലകളും അവന്റെ സാമ്പത്തിക മേഖലകളും എല്ലാം ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആ പ്രഭാഷകൻ മൂന്ന് ഇരുപത്തിരണ്ട് വചനം ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാംസം ധരിക്കുന്നത് കാണുവാൻ അയോഗ്യദാസനായി എന്നെ കർത്താവ് എടുത്ത് ഉപയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ഇതാണ്: നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക. നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ വചനം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഇത് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും ഇത് വളരെ ആപ്ലിക്കബിൾ ആണ്, ഇത് വളരെ പ്രസക്തമാണ്. കാരണം നമ്മളെ ദൈവം ചില പ്രത്യേക സാഹചര്യങ്ങളിലേക്കാണ് സൃഷ്ടിച്ചിരിക്കുക. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ കുടുംബജീവിതത്തിന്റെ സാഹചര്യങ്ങളിലേക്കാണ് നമ്മളെ കർത്താവ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ മൂന്ന് ഇരുപത്തിരണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. അതിൽ ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, അതായത് നിന്നെ ഏത് ജീവിത സാഹചര്യത്തിലേക്കാണോ ദൈവം ഇന്ന് ആക്കിയിരിക്കുന്നത് ആ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുക, ആ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുക, ആ സാഹചര്യങ്ങളെ സ്നേഹിക്കുക. രണ്ട്, ഇന്ന് ദൈവം നമുക്ക് ചുറ്റും ക്രമീകരിച്ചിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കന്മാരായിരിക്കാം, നമ്മുടെ ജീവിത പങ്കാളിയായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കാം, നമ്മുടെ സഹോദരി സഹോദരങ്ങളായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ ബന്ധുക്കളായിരിക്കാം, നമ്മുടെ ചാർച്ചക്കാരായിരിക്കാം. ദൈവം നമുക്ക് ചുറ്റും ഒരുക്കിയിരിക്കുന്ന വ്യക്തികൾ, അവരെ ഉൾക്കൊള്ളുവാനും അവരെ സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കണം. മൂന്നാമതായിട്ട് ദൈവം നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, നിന്നെ ഏൽപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, ചില കടമകളുണ്ട്. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളുമുണ്ട്. ഒരു സന്യസ്ത ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവരുടെ സന്യാസ ജീവിതവുമായിട്ട് മേലധികാരികൾ അവരെ വരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളും കടമകളുമുണ്ട്. ഒരു പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതനാണെങ്കിൽ, ഒരു അച്ഛനാണെങ്കിൽ, ഒരു വൈദികനാണെങ്കിൽ ആ വൈദികനിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കടമകളുണ്ട്.
പ്രഭാഷകൻ മൂന്ന് ഇരുപത്തിരണ്ടിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് പറയുന്ന ഒരു കാര്യം ഇതാണ്. ഈ മൂന്ന് മേഖലകളിലും നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി നീ ചിന്തിക്കുകയും അതിനെ സ്നേഹിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്ത് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ ദൈവം കൃപയുടെ വാതിലുകൾ, അനുഗ്രഹത്തിന്റെ വാതിലുകൾ നമുക്കായിട്ട് തുറക്കുമെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു, വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇതുമായിട്ട് ചേർത്ത് വെക്കുമ്പോൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ തിരുവചന ഭാഗം ബൈബിളിൽ നിന്ന് നമ്മൾ ഇന്ന് ധ്യാനിക്കുകയാണ്. അത് അപ്പസ്തോല പ്രവർത്തനങ്ങളിലാണ് അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ആക്ട്സ് ഓഫ് the apostles, പ്രധാനമായിട്ടും ചാപ്റ്റേഴ്സ് ഫൈവ് ആൻഡ് സിക്സ്, അഞ്ചും ആറും അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ മനോഹരമായ ഒരു സംഭവം അവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ അപ്പസ്തോലന്മാര് പത്രോസ് അപ്പസ്തോലന്റെ നേതൃത്വത്തിൽ വചന പ്രഘോഷണ ശുശ്രൂഷ ജെറുസലേമിൽ ആരംഭിച്ചു. അങ്ങനെ ദൈവവചന പ്രഘോഷണം ആരംഭിച്ചപ്പോൾ അനേകം കുടുംബങ്ങളിൽ, അനേക വ്യക്തി ജീവിതങ്ങളിൽ വലിയ മാനസാന്തര അനുഭവമുണ്ടായി. അങ്ങനെ മാനസാന്തര അനുഭവമുണ്ടായ അനേകം പേര് അവർക്കുണ്ടായിരുന്ന സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം വിറ്റു എന്നാണ് അപ്പസ്തോല പ്രവർത്തനം വായിക്കുമ്പോൾ നമുക്ക് നാലാമത്തെ അധ്യായം അതിന്റെ മുപ്പത്തിനാലും മുപ്പത്തഞ്ചും വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. അവരുടെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ദാരിദ്ര്യം അനുഭവിച്ചവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം തങ്ങളുടെ പറമ്പും തങ്ങളുടെ സ്വത്ത് സമ്പാദ്യങ്ങളും എല്ലാം അവർ വിറ്റ് അതിലൂടെ ലഭിച്ച പണം അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അവർ സമർപ്പിച്ചു. ഈ അപ്പസ്തോലന്മാരാകട്ടെ എന്താ ചെയ്തെന്നറിയാമോ? ഈ പണം ആവശ്യാനുസരണം, ആർക്കാണോ ആവശ്യമുള്ളത് അവരുടെ ആവശ്യമനുസരിച്ച് എല്ലാ ദിവസവും ഇതിങ്ങനെ വിതരണം ചെയ്തു പോന്നു. അതുകൊണ്ട് ദാരിദ്ര്യം അനുഭവിച്ചവർ ആരും ഉണ്ടായിരുന്നില്ല, ഭക്ഷണത്തിനൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ, എല്ലാവരും ഒരുപോലെ ആയിരുന്നു എന്നാണ് അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും വചനങ്ങളിലൂടെ നമ്മളെ പരിശുദ്ധാത്മ പഠിപ്പിക്കുന്നത്. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. അത് അഞ്ചും ആറും അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എല്ലാ ദിവസവുമുള്ള ഈ സഹായ വിതരണം, ഈ ഭക്ഷണ വിതരണം, ഇതെല്ലാം നേരിട്ട് അപ്പസ്തോലന്മാർ തന്നെയാണ് ചെയ്തിരുന്നത് എന്നാണ് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഗ്രീക്കുകാർ അപ്പസ്തോലന്മാർക്കെതിരെ പിറുപിറുക്കാൻ ആരംഭിച്ചു. തങ്ങളുടെ വിധവകൾ സഹായ വിതരണത്തിൽ അവഗണിക്കപ്പെടുന്നു എന്ന് ഗ്രീക്കുകാർ പരാതിപ്പെട്ടു എന്നാണ് അപ്പസ്തോല പ്രവർത്തനം അഞ്ചാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വചനത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പം ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ ഈ അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷ ജീവിതം ദുഷ്കരമായി തീർന്നു. എല്ലാവരും പരാതിപ്പെടാൻ തുടങ്ങി. മുറുമുറുപ്പും പരാതിയും ഒക്കെ ഉയർന്നപ്പോൾ ഈ അപ്പസ്തോലന്മാർ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആലോചന ചോദിച്ചപ്പോൾ ഈ പ്രശ്നത്തിന്റെ ഉത്ഭവം എവിടെയാണ് എന്ന് പരിശുദ്ധാത്മാവ് ഇവർക്ക് കാണിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അത് അപ്പസ്തോല പ്രവർത്തനം നമ്മൾ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആറാമത്തെ അധ്യായത്തിൽ അതിന്റെ രണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അവർ അപ്പസ്തോലന്മാർ പറയുന്ന ഒരു വാക്കിങ്ങനെയാണ്, അതായത് ഞങ്ങൾ വചന ശുശ്രൂഷയിൽ ഉപേക്ഷ കാണിച്ചിട്ട് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല. അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം രണ്ടാമത്തെ വചനം, ഞങ്ങൾ വചന പ്രഘോഷണത്തിൽ ഉപേക്ഷ കാണിച്ചിട്ട് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നല്ല ജ്ഞാനവും അറിവുമുള്ള സുസമ്മതരായ വിശ്വാസം നിറഞ്ഞ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഏഴ് പേരെ നമ്മളിപ്പോൾ ഇപ്പൊ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ, വിശ്വാസം നിറഞ്ഞ, ജ്ഞാനം നിറഞ്ഞ ഏഴ് പേരെ തെരഞ്ഞെടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സഭയിലെ ആദ്യത്തെ ഡീക്കന്മാരായ ഏഴ് പേരെ കുറിച്ചാണ് അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായത്തില് ഒന്ന് മുതൽ ഏകദേശം ഏഴാമത്തെ വചനം വരെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ഏഴ് ഡീക്കന്മാരെ തെരഞ്ഞെടുത്ത് അവരുടെ മേൽ കൈവെപ്പ് നൽകി അവരെ ഡീക്കന്മാരായിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പോയിന്റ് ചെയ്യുകയാണ്. അങ്ങനെ ഈ ഡീക്കന്മാരാണ് അന്ന് മുതൽ പിന്നെ സഹായ വിതരണം, ഭക്ഷണ വിതരണം ഇതെല്ലാം ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പസ്തോലന്മാരാകട്ടെ കൂടുതൽ ശക്തിയോടെ, കൂടുതൽ ഉണർവോടെ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, തങ്ങളെ ഏൽപ്പിച്ചിരുന്ന കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ അപ്പസ്തോലന്മാരിലൂടെ വലിയ അത്ഭുതങ്ങൾ, വലിയ അടയാളങ്ങൾ സംഭവിക്കുന്നത് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം അതിന്റെ ഏഴാമത്തെ തിരുവചനം അവിടെ ഇപ്രകാരം പറയുകയാണ്: ദൈവത്തിന്റെ വചനം അതിവേഗം വ്യാപിച്ചു, അനേകം പേർ വിശ്വാസം സ്വീകരിച്ചു. യഹൂദ പുരോഹിതന്മാരിൽ വളരെ പേർ തന്നെയും വിശ്വാസം സ്വീകരിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അതിശക്തമായിട്ട് അപ്പസ്തോലന്മാരുടെ കരങ്ങളിലൂടെ, അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളിലൂടെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായത്തിൽ വായിക്കാൻ സാധിക്കും. ഇതെപ്പോഴാ സംഭവിച്ചതെന്നറിയാമോ? തങ്ങളെ ഏൽപ്പിച്ചതിൽ നിന്നും വ്യതിചലിച്ചപ്പോൾ അവർക്ക് പ്രശ്നമുണ്ടായെങ്കിൽ തങ്ങളെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ അവരിലൂടെ പരിശുദ്ധാത്മാവ് അതിശക്തമായിട്ട് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക. ഇത് നമ്മുടെ ജീവിതങ്ങളിലും വളരെയധികം പ്രസക്തമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന സാഹചര്യങ്ങൾ കുടുംബജീവിതത്തിന്റെ സാഹചര്യമായിരിക്കാം, സന്യസ്ത ജീവിതത്തിന്റെ സാഹചര്യങ്ങളായിരിക്കാം, പൗരോഹിത്യ ശുശ്രൂഷയുടെ സാഹചര്യങ്ങളായിരിക്കാം. ഇന്ന് ഏത് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും, ഡോക്ടറായിരിക്കാം, നേഴ്സായിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, കൃഷി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, നമ്മളെ ദൈവം ആക്കിയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാൻ, അവയെ ഉൾക്കൊള്ളുവാൻ, അവയെ സ്നേഹിക്കുവാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ദൈവത്തിന്റെ ആത്മാവ് എന്നോടും നിങ്ങളോടും ഇന്ന് ആവശ്യപ്പെടുന്നത്. രണ്ടാമതായിട്ട് ദൈവം നമുക്ക് ചുറ്റും ക്രമീകരിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങള്, അവരെ സ്നേഹിക്കുവാനും ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറും. മൂന്നാമതായിട്ട് ദൈവം നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, കർത്തവ്യങ്ങൾ നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക എന്നാണ് വചനം പറയുന്നത്. ആ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുമ്പോൾ, അതിനുവേണ്ടി അധ്വാനിക്കുമ്പോൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാല് നമ്മുടെ എല്ലാം ജീവിതങ്ങളിൽ സംഭവിക്കുന്ന എങ്ങനെയെന്നറിയാമോ? നമ്മളെക്കാൾ സൗന്ദര്യമുള്ള, നമ്മളെക്കാൾ പഠിപ്പും കഴിവും പ്രാപ്തിയുമുള്ള, നമ്മളെക്കാൾ നല്ല സാമ്പത്തിക നിലയിലുള്ള ആൾക്കാരെല്ലാം നോക്കിയിട്ട് നമ്മൾ പലപ്പോഴും നെടുവീർപ്പിടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരെ നോക്കി നെടുവീർപ്പിടാനല്ല പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. മറിച്ച് നിന്നെ ആക്കിയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, നിന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നിന്റെ ചുറ്റും ക്രമീകരിച്ചു തന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, അവരെ സ്നേഹിക്കുക, അവരെ ഉൾക്കൊള്ളുക, നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക. മറ്റുള്ളവരെ കുറിച്ച് നോക്കി അല്ല, മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് നോക്കി നെടുവീർപ്പിടാനല്ല, മറിച്ച് നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി അധ്വാനിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്നതിനെ നമ്മൾ വിലമതിക്കുമ്പോൾ നമ്മുടെ അധ്വാനത്തെയും നമ്മുടെ ജീവിതത്തെയും ദൈവവും സ്വർഗത്തിൽ വിലമതിക്കും. ഒന്നുകൂടെ ഞാനത് പറയുകയാണ്, ദൈവം നമ്മളെ ഏൽപ്പിച്ചു തന്നിരിക്കുന്നതിനെ, അത് ഒരുപക്ഷെ വ്യക്തികളായിരിക്കാം, ജീവിത സാഹചര്യങ്ങളായിരിക്കാം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളായിരിക്കാം, നമ്മുടെ കടമകളായിരിക്കാം, നമ്മുടെ കർത്തവ്യങ്ങളായിരിക്കാം. നമ്മൾ അതിനെ വിലമതിക്കാൻ ആരംഭിക്കുമ്പോൾ, നമ്മൾ അതിനെ വിലമതിക്കുമ്പോൾ ദൈവം നമുക്കുള്ളതിനെയും വിലമതിക്കും, നമ്മുടെ അധ്വാനങ്ങളെ വിലമതിക്കും, നമ്മുടെ പരിശ്രമങ്ങളെ വിലമതിക്കും. നമ്മളെ ദൈവം അനുഗ്രഹിക്കും. അനുഗ്രഹത്തിന്റെ കവാടം നമുക്കായിട്ട് ദൈവം തുറന്നു തരും. അതേ പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലൂടെ മനോഹരമായ ഒരു കാര്യം പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്, നിന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിക്കുക. ഇനി ഈ ഡീക്കന്മാരായിട്ട് തിരഞ്ഞെടുത്തവർ ഏഴു പേരായിരുന്നു. നമുക്കറിയാം, ഈ ഏഴു പേരില് ഒരാളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ബൈബിള് അപ്പസ്തോല പ്രവർത്തനം ആറും ഏഴും അധ്യായങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമുക്കറിയാം, ബൈബിള് വായിച്ചിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വിശുദ്ധ സ്തേഫാനോസിനെ കുറിച്ചാണ്, അല്ലെ? സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയായിരുന്ന വിശുദ്ധ സ്തേഫാനോസിനെ കുറിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബൈബിൾ ഭാഗങ്ങൾ വായിക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ സ്തേഫാനോസിനെ കുറിച്ച്, അല്ലെ, സ്തേഫാനോസിനെ ബൈബിൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത് തന്നെ ആറാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ്: വിശ്വാസം നിറഞ്ഞവൻ, സുസമ്മതൻ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവൻ, ജ്ഞാനവും വിവേകവും നിറഞ്ഞവൻ. അങ്ങനെയുള്ള സ്തേഫാനോസ് ഒരു ഡീക്കനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ട് ഈ സ്തേഫാനോസിന് ലഭിച്ച ഉത്തരവാദിത്തം എന്താന്ന് നമുക്കറിയാം. ഭക്ഷണം വിളമ്പിക്കൊടുക്കുക, അല്ലെങ്കിൽ സഹായം വിതരണം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഓർത്ത് നോക്കിക്കേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തി, സുസമ്മതനായിരുന്ന വ്യക്തി, ജ്ഞാനം കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തി, വിശ്വാസം കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കിട്ടിയ ഉത്തരവാദിത്തമാട്ടെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുക, സഹായം വിതരണം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, സ്തേഫാനോസ് മറിച്ചൊന്നും ചിന്തിച്ചില്ല. തനിക്ക് ലഭിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച്, തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നതിനെ കുറിച്ച് മാത്രം സ്തേഫാനോസ് ചിന്തിച്ചു. അവന്റെ ഉത്തരവാദിത്വവും അവന്റെ കടമയും ദൈവഹിതപ്രകാരം ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് സ്തേഫാനോസ് നിർവഹിക്കാൻ തുടങ്ങിയപ്പോൾ സ്തേഫാനോസിനെ കുറിച്ച് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് മൂന്ന് വചനങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം അതിന്റെ ആറാമത്തെ അധ്യായം അതിന്റെ എട്ടാമത്തെ വചനം, അപ്പസ്തോല പ്രവർത്തനം ആറ് എട്ട്. അവിടെ വചനം ഇപ്രകാരം പറയാണ്: സ്തേഫാനോസിന്റെ കരങ്ങളിലൂടെ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ജനമധ്യത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, സ്തേഫാനോസ് ശുശ്രൂഷ ചെയ്യാൻ പോയില്ല, വചനം പ്രഘോഷണം ചെയ്യാനായിട്ട് പോയില്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്പിരിച്വൽ ശുശ്രൂഷകളും ചെയ്യാൻ പോയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്തേഫാനോസ് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ, സ്തേഫാനോസ് സഹായങ്ങൾ വിതരണം ചെയ്യുമ്പോൾ പോലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ തുടങ്ങിയെന്നാണ് അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം എട്ടാമത്തെ വചനം പറയുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ പോലും രോഗികൾക്ക് സൗഖ്യം സംഭവിക്കുകയാണ്. പിശാച് ബാധിതരിൽ നിന്നും പിശാച് ഓടിയകലുന്നു. തിന്മകൾ, അന്ധകാര ശക്തികൾ, പൈശാചിക പീഡകൾ വ്യക്തി ജീവിതങ്ങളിൽ നിന്നും വിട്ടുപോകുന്നത് എല്ലാം സ്തേഫാനോസിന്റെ കരമധ്യത്തിലൂടെ സംഭവിക്കാൻ ആരംഭിച്ചു. അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം പത്താം തിരുവചനം, സ്തേഫാനോസിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ശക്തിയോടും എതിർത്ത് നിൽക്കാൻ ആർക്കും സാധിച്ചില്ല. വലിയ ദൈവശക്തി അവനിൽ വെളിപ്പെടാൻ ആരംഭിച്ചു. പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ ജ്ഞാനം സ്തേഫാനോസിലേക്ക് നിറഞ്ഞുവെന്ന് അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം പത്താം വചനം പറയുന്നു. അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായം പതിനഞ്ചാം വചനം പറയുന്നത് ഇങ്ങനെയാണ്: അവന്റെ മുഖത്തേക്ക് നോക്കിയവർ അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ വെളിപ്പെട്ടു. നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, തന്നെ ഏൽപ്പിച്ചതിനെ കുറിച്ച് ചിന്തിച്ച് അതിനുവേണ്ടി അധ്വാനിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന സ്തേഫാനോസിന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ കാണപ്പെട്ടു എന്നാണ് ബൈബിൾ നമുക്ക് പറയുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല. അപ്പസ്തോല പ്രവർത്തനം അതിന്റെ ഏഴാം അധ്യായം അൻപത്തിനാല് മുതൽ അറുപത് വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ തന്നെ ഏൽപ്പിച്ചതിനെ പറ്റി ചിന്തിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത സ്തേഫാനോസിന്റെ ജീവിതത്തിൽ നടന്ന വലിയൊരു കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏഴാമത്തെ അധ്യായം അൻപത്തിനാലും അൻപത്തഞ്ചും തിരുവചനങ്ങൾ. അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. അവൻ സ്വർഗത്തിലേക്ക് നോക്കി, സ്വർഗം തുറന്നിരിക്കുന്നതും പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശുക്രിസ്തു ഇരിക്കുന്നതും അവൻ കണ്ടു. അവൻ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു എന്നാണ് സ്തേഫാനോസിനെ കുറിച്ച് അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണാൻ സാധിക്കുക. നമുക്കറിയാം, സ്തേഫാനോസിനെ അവർ കല്ലെറിഞ്ഞു കൊന്നു. ക്രിസ്തുവിന്റെ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായിട്ട് സ്തേഫാനോസ് മാറി എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സ്തേഫാനോസിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. തന്നെ ഏൽപ്പിച്ചത് മറ്റൊന്നും അവൻ ചിന്തിച്ചില്ല. മുറുമുറുപ്പും പരാതിയും ഒന്നും കൂടാതെ തന്നെ തന്നെ ഏൽപ്പിച്ചതിനെ കുറിച്ച് അവൻ ചിന്തിച്ചു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തു. അവന്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിച്ചു. അവന്റെ കരങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യങ്ങളും മാനസാന്തരങ്ങളും സംഭവിച്ചുവെന്ന് അപ്പസ്തോല പ്രവർത്തനം ആറും ഏഴും അധ്യായങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു കാരണം തന്നെ ഏൽപ്പിച്ചതിനെ പറ്റി അവൻ ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെയും നമുക്കൊന്ന് വിലയിരുത്താം. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ അവരെ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും അവർ വ്യതിചലിച്ചപ്പോൾ അവരുടെ ശുശ്രൂഷ ജീവിതം എങ്ങനെയാണോ ദുഷ്കരമായി തീർന്നത്, അതുപോലെയാണ് ഇന്ന് നമ്മളിൽ പലരുടെയും ജീവിതങ്ങൾ. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ആക്കിയിരിക്കുന്ന ആ ജീവിത സാഹചര്യങ്ങളെ സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും, ദൈവം നമുക്ക് ചുറ്റും ക്രമീകരിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സ്നേഹിക്കാനും, ദൈവം നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, കർത്തവ്യങ്ങൾ ദൈവകരങ്ങളിൽ നിന്നും മുറുമുറുപ്പും പരാതിയും കൂടാതെ സ്വീകരിച്ച് അവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അധ്വാനിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതങ്ങളെയും അനുഗ്രഹിക്കും. നമ്മുടെ മുമ്പിലും കൃപയുടെ വാതിലുകൾ തുറക്കും. സ്തേഫാനോസിന്റെ ജീവിത മാതൃക നമുക്ക് അനുകരണീയമായ ഒരു മാതൃകയാ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവൻ, സുസമ്മതൻ, വിജ്ഞാനം കൊണ്ട് നിറഞ്ഞവൻ, ജ്ഞാനം കൊണ്ട് നിറഞ്ഞവൻ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തി. ആ വ്യക്തിക്ക് ലഭിച്ച ഉത്തരവാദിത്തം, ആ കടമകൾ, കർത്തവ്യങ്ങൾ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ച് തന്നെ ഏൽപ്പിച്ചതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചപ്പോൾ പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, തൊട്ട് താഴെ ഒരു വചനം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇരുപത്തിമൂന്നാം വചനം. അവിടെ ഇങ്ങനെ പറയുകയാണ്, മനുഷ്യന് അഗ്രാഹ്യമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. നീ നിന്നെ ഏൽപ്പിച്ചതിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ദൈവത്തോട് ആലോചന ചോദിച്ച് നീ ജീവിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യന് അഗ്രാഹ്യമായ കാര്യങ്ങൾ, മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ നിന്റെ കരങ്ങളിലൂടെ ദൈവം നടത്തുന്നത് നിനക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ ഏവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തുക. ഏത് ജീവിതാവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ആ ജീവിതാവസ്ഥകളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മളിന്ന് കേട്ട വചനമനുസരിച്ച് നിന്നെ ഏൽപ്പിച്ചതിനെ കുറിച്ച് നീ ചിന്തിക്കുമ്പോൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അതിനുവേണ്ടി അധ്വാനിക്കുമ്പോൾ നിന്റെ ജീവിത മേഖലകളെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ രോഗികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക. വലിയ സഹനങ്ങളിലൂടെ, ഞെരുക്കങ്ങളിലൂടെ, തകർച്ചകളിലൂടെ, കണ്ണുനീരിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. കുടുംബ ജീവിതത്തിൽ, സന്യസ്ത ജീവിതത്തിൽ, പൗരോഹിത്യ ശുശ്രൂഷകളിൽ വലിയ തകർച്ചകളിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളുണ്ടെങ്കിൽ ഈ നിമിഷം എന്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് അനേക വ്യക്തി ജീവിതങ്ങളെ പുതുക്കി പണിയുന്ന സമയമാണ്. ദൈവത്തിന്റെ വചനം അനേകം പേരുടെ ജീവിതങ്ങളിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും സംഭവിക്കുന്ന സമയമാണിത്. ഈ നിമിഷം രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരു നിമിഷം നമുക്കത് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. കർത്താവേ, മടുത്തിരിക്കുന്ന ജീവിതങ്ങൾ ഇപ്പോൾ പുനരുദ്ധരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുടന്തുള്ള പാദങ്ങൾ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ ഇപ്പോൾ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തളർന്നു പോയവരെ പരിശുദ്ധാത്മാവെ ഇപ്പോൾ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മടുപ്പും മന്ദതയും മരവിപ്പും അലസതയും എല്ലാം മാറ്റി പുത്തനുണർവാൽ, പുതിയ ഉന്മേഷത്താൽ, പുതിയ സ്നേഹത്താൽ ഇപ്പോൾ നിറയ്ക്കണമേ. നിങ്ങളുടെ പരിശുദ്ധ വചനങ്ങളെ ഇപ്പോൾ കുടുംബങ്ങളിലേക്കും വ്യക്തി ജീവിതങ്ങളിലേക്കും ഇടവകളിലേക്കും രൂപതകളിലേക്കും അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിലിരുന്നാണോ ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ വ്യക്തി ജീവിതങ്ങളിലേക്കെല്ലാം പരിശുദ്ധാത്മ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. ഹല്ലേലൂയ.